ആ ജനം ചെയ്തത് എന്തുവാന്ന് കണ്ടോ? ഇവര് പ്രവാചകന്മാരോട് പറഞ്ഞു. പ്രവാചകന്മാർ അവരുടെ ഇടയിലുണ്ട്, ദർശകന്മാർ അനേകരുണ്ട്. ദർശകന്മാരോട് ഇവര് പറഞ്ഞു, we do not want true message. ശരിയായ ദൈവാലോചന ഞങ്ങൾക്ക് വേണ്ട. അത്ര ആത്മാർത്ഥതയുള്ളവർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നേരിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് ഇത് വേണ്ട. എന്തോ മതി? മധുരവാക്ക് മതി. Say us pleasant things. നമ്മുടെ ഭാഷയിൽ പറഞ്ഞ സന്തോഷിപ്പിക്കുന്നത്. Just be nice to us. ഞങ്ങളോട് എന്തോ ആയിരിക്കണം? Be nice. ഈ വാക്യം പഠിപ്പിക്കുന്നത് എന്തുവാണെന്നറിയാമോ? ദൈവമക്കൾ എല്ലാവരും ഇവിടെ ശ്രദ്ധിക്കണം. When true message is preached, യഥാർത്ഥ സന്ദേശം പ്രസംഗിക്കുമ്പോൾ മധുരം അല്പം കുറവായിരിക്കും. മധുരം കുറഞ്ഞപ്പോൾ അവരെന്തോ ചെയ്തെന്നറിയാമോ? ഇനിയും പുള്ളിയെ മേലാൽ ഇവിടെ അടുപ്പിച്ചേക്കില്ലേ. മധുരം പറഞ്ഞവരോട് എന്തോ പറഞ്ഞു? പ്രൊഫസർ ഏലയിട്ട് കൊടുത്ത് പ്രവചിച്ചോളാൻ പറഞ്ഞു. പ്രവാചകൻ കിളത്തി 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 ആവേശത്തോടെ സുഖിപ്പിച്ചു. സത്യപ്രവാചകൻ യെശയ്യാവ് വന്നപ്പോ പറയാ, what did you do? നിങ്ങളെ അവര് കളിപ്പിച്ചത് നിങ്ങൾ അറിഞ്ഞില്ലേ? ഇത് തന്നെ പുതിയ നിയമത്തിലുണ്ട്. ഞാൻ വാക്യങ്ങൾ വായിക്കുന്നില്ല, ഞാൻ പറഞ്ഞു പോകാം. 2 Timothy chapter 4 നിങ്ങൾ വായിക്കണം വീട്ടിൽ ചെന്ന്. പഥ്യ ഉപദേശത്തെ പൊറുക്കാതെ കർണരസകരമായത് സ്വന്തം മോഹങ്ങൾക്കൊത്തവണ്ണം പ്രസംഗിക്കാൻ ഉപദേഷ്ടാക്കന്മാരെ പെരുക്കുന്ന ഒരു കാലം, സത്യത്തിന് ചെവി കൊടുക്കാതെ കെട്ടുകഥകളെ പ്രസംഗിക്കുന്ന ഒരു കാലം അത് ഈ കാലത്തുണ്ട്. ഇന്ന് പ്രസംഗികൾ അനേകമുണ്ട്. പറയുന്നത് എന്തുവാന്നറിയാമോ? അയ്യോ ലജ്ജ തോന്നും പ്രസംഗിക്കാൻ കയറി നിൽക്കുമ്പോ ഇവിടെ പ്രസംഗത്തിന്റെ ആവശ്യമില്ലെന്ന് പോലും ലജ്ജയില്ലാതെ പറയുന്നവർ. ഇന്ന് ഉപവാസ പ്രാർത്ഥന കുറച്ച് മധുരമിരിക്കട്ടെ എന്നോർത്തല്ല ഞാൻ വന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും മനസ്സിലാക്കിക്കോണം, കറക്ഷൻ, കറക്റ്റീവായിട്ട് ദൈവം ഇടപെടാൻ ആഗ്രഹിക്കുന്നത് മനസ്സിലാക്കണം. ഈ സുഖിപ്പിക്കുന്നത് പലപ്പോഴും വചനമൊക്കെ ആയിരിക്കും, പക്ഷെ പറഞ്ഞു വരുന്നത് ദൈവവചനത്തിൻ്റെ വെളിപ്പാടായിരിക്കണമെന്നില്ല. സന്തോഷം തോന്നും. ഞാൻ രണ്ട് ഇൻഡിക്കേറ്റർ പറയാം ഇപ്പൊ പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ. ഒന്നാമത് നമ്മൾ ചിന്തിച്ചത് ഓർമ്മയുണ്ടോ? സ്വൈര്യമായിരിക്കുക. സ്വൈര്യമായിരിക്കുന്നതിൻ്റെ ഒരു കാരണം ഫിനാൻഷ്യൽ സെക്യൂരിറ്റി. രണ്ടാമത്തെ കാരണം സഖ്യത, alliance with the Egyptians, alliance with the world. ഇനി നിങ്ങൾ ഇന്നത്തെ പ്രസംഗങ്ങളിലേക്കൊന്ന് നോക്കിക്കേ. ഇന്നത്തെ പ്രസംഗത്തിലെ പ്രധാന തീം എന്തുവാ? ഇത് രണ്ടുമാണല്ലോ.
സാമ്പത്തിക നന്മകൾ വരുന്നു ബ്രദറെ എന്ന് കേൾക്കാത്ത സന്ദേശം ഇന്നില്ല. അയ്യോ, ഇന്ന് ചില പോസ്റ്റർ തന്നെ ഫൈനാൻഷ്യൽ ബ്ലെസ്സിങ്ങിനെ പറ്റി എനിക്കറിയത്തില്ല അത് എവിടെ നിന്നാണ്. അത് തന്നെ എന്ന് പറഞ്ഞ് ഈ ജനം ആഗ്രഹിച്ചത് അതാ. പ്രവാചകൻ വരുന്നവൻ എന്തോ പറയണം? 6 ഡിജിറ്റിൽ നിന്ന് 7 ഡിജിറ്റിലേക്കാകുക. ഒരു കമ്പനിയിൽ നിന്ന് അടുത്ത 2 കമ്പനിയോടെ നീ ചേർത്ത് വലിയ ആളാകാൻ പോവാ. That is what they wanted. അതായിരുന്നു അവർക്കും വേണ്ടേ. രണ്ടാമത് വേൾഡ്, ലോകത്ത് എന്ന് പറഞ്ഞാൽ കേട്ട് മടുത്തില്ലേ? നിന്ദിച്ചെടുത്ത, നീ തോറ്റെടുത്ത, അയ്യോ ഈ ലോകത്തിന്റെ മാന്യതയ്ക്ക് വേണ്ടിയാണോ ഇവിടെ ഇറങ്ങിയത്? നാഥന് മുൾമുടി നൽകിയ ലോകമേ, നീ നൽകും പേരെനിക്ക് വേണ്ടെന്ന് പറഞ്ഞ ഭക്തന്മാരുടെ പുറകെ ഇറങ്ങിയ നമുക്ക് ഇവിടുത്തെ ഏത് പേരാ വേണ്ടേ? ഇവിടുത്തെ എന്ത് മാന്യതയാ വേണ്ടേ? കബളിപ്പിക്കപ്പെട്ടു പോകാൻ ദൈവസഭ വിട്ടുകൊടുക്കലെന്ന് നമ്മൾ ബുദ്ധിയുപദേശം ഏറ്റെടുക്കുക. മധുരവാക്കും ചക്കരവാക്കും മുഖസ്തുതിയും പറഞ്ഞ് യഥാർത്ഥ സന്ദേശത്തെ കോട്ടിക്കളഞ്ഞ പ്രവാചകന്മാർ അന്നിറങ്ങിയതുപോലെ ഇന്നും അനവധി വന്നിട്ടുണ്ട്. അവിടെ വലിയ തീയിറങ്ങി, അവിടെ വലിയ സാന്നിധ്യമായിരുന്നു എന്നൊക്കെ തോന്നും. പക്ഷെ that is not the real presence.